ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നീണ്ട ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ പെൻഡിങ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇടാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു ഏകദേശം ഒരു 5 ദിവസം എന്തായാലും നാട്ടിലുണ്ടാവും. അപ്പോൾ നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങളുടെ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏകദേശം പാലക്കാട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്തായാലും അവരോട് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഞങ്ങളെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് പേര് എന്താ സുമിത്ത വീഡിയോസ് ഇടാത്തെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ കാരണം എല്ലാവർക്കും അറിയാം, നമുക്ക് ഓരോരോ പനിയായിരുന്നു, പിന്നെ ഓരോ സിറ്റുവേഷൻ ആയിരുന്നു, കാരണം കൊണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നാട്ടിൽ നിന്ന് ഞാൻ സേലം പോണവരക്കും എന്തായാലും നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പൊ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ഉണ്ടായിരുന്നു മിയാസിന്റെ കാല് എങ്ങനെയുണ്ട് ചോദിച്ചിട്ട്. ആ മിയാസിന്റെ കാലൊക്കെ നല്ല ഉണങ്ങി ഏകദേശം പഴയ മാതിരി ആവാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അടയാളമൊക്കെ ഉണ്ട്. ഇതാ ഈ കാലിന്റെ എവിടാ, എവിടെടാ എങ്ങടെ കാല് കാണുന്നതാ? അപ്പൊ കാലിന്റെ ഈ സൈഡ് ഉണങ്ങണുള്ളൂ, ബാക്കിയുള്ള ഈ സൈഡൊക്കെ ഫുള്ള് ഉണങ്ങിയിട്ട് നല്ല സ്കിന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അവനിക്ക് ഈ ഉണങ്ങും തോറും അവിടുന്ന് സ്കിന്ന് വരുന്നുണ്ട്, എന്താണെന്നറിയില്ല. നമ്മൾ എന്തെങ്കിലും തുണിയൊക്കെ തട്ടുമ്പോൾ അവനിക്ക് വേദന ഉണ്ട്. അപ്പൊ രണ്ടും അവിടെ ഇരുന്നിട്ട് என்னடா பண்றீங்க? சனா என்ன பண்ற? போன் நோண்டிட்டு இருக்கீங்களா? மியாச உப்பிச்சு எங்கடா? சேலத்துல. எப்ப நம்ம எங்க போறோம்? மாமாமா இருக்கா? அது வாங்கி தர மாட்டேன்.
அப்படி படிச்சுட்டு
சும்மா படிக்கണ്ട, ஸ்கூல்த்த புக்கே படிக்கണില്ല, അതിൽ ചുമ്മാ പഠിക്കുതാ അവ. இப்ப கோபிக்கு வேணும் சொல்லி வாங்கி கொடுத்துச்சு.
எனக்கு
എന്താ ചെയ്യാ, കൊറേ നേരം വേണം പറഞ്ഞിട്ട് കൊടുക്ക്.
ഞാൻ സ്റ്റിക്കർ നോക്കിയാൽ മതി.
വേഗം വാങ്ങ്.
எனக்கு இது
4 ബുക്ക് 100.
ഒരു സ്റ്റിക്കർ വേണ്ടി
4 ബുക്കുണ്ട്, 4 വെച്ച്.
നാല് ബുക്ക് ഉണ്ടാവും.
ഏത് വേണം? ഇതിന്റെ ഉള്ളിൽ 4 ബുക്ക് ഉണ്ടാ? ഇതിൽ ഏത് വേണോണ്ടേ? ഇതിന്റെ ഉള്ളിൽ 4 എണ്ണം ഉണ്ടാവും മിയാസോ.
ഒരെണ്ണം എടുത്താൽ മതി.
ഒന്നെടുത്താ മതി, അതിന്റെ ഉള്ളിൽ 4 എണ്ണം ഉണ്ടാവും.
അത് മതി.
അത് മതി. അതില് 4 ബുക്ക് ഉണ്ടാവും. മാമ വീട്ടിൽ പോയി സൗത്തിലൊന്നും എഴുതக்கூடாது, சரியா?
ആ ചുമരിലൊന്നും എഴുതக்கூடாது சரியா? வீட்டு போய் பிரிச்சா போதும்.
வீட்டுக்கா?
அம்மா வீட்டு போய் பிரிச்சுக்கலாம்.
சேலத்துக்கு வரும்போது அடிச்சுக்கலாம்.
சேலத்துக்கு வரணும் வரைக்கும் அது இருக்குமா?
இல்ல, ஒண்ணு மட்டும் நம்ம மாமா வீட்டுல கலர் அடிச்சுக்கோ. மீதி ரெண்டு வந்து சேலத்துக்கு வரும்போது.
அது வரைக்கும் வச்சிருப்பீங்களா?
நாங்க எங்களோட இடத்துல
அது வரைக்கும் வச்சிருப்பீங்களா? நம்ப முடியலையே.
நம்பு. அவ்வளவுதான் வரப்போதா? ஏய், காத்து வருது.
காத்து வருதா? அம்மா நம்மள பப்பு, காத்து, மிட்டு, குட்டி பூனைங்க என்ன பண்ணுவாங்க?
அப்ப நம்ம மாமா வீட்டுல பூனை பார்க்கவே இல்லை தானே?
ஆசையா இருக்கா?
நம்ம வந்து பூனை எடுத்துட்டு போவோமா ஊருக்கு?
நமக்கும் நம்ம வீட்லயே நிறைய பூனை இருக்கு.
அது பெருசா வளர்ந்து மட்டும் தான் எடுத்துட்டு போவோம்.
சனா போன பேக்கில் வை சனா. இறங்க போறோம் நம்ம அடுத்த ஸ்டாப்ல. ஏய், 10 ரூபா கலரா?
பின்னாடி இருக்கு பாரு. ஓ, ரேட்டு
என்ன பண்றீங்க? டோரா புக்கு தான் எடுத்தீங்களா? இதுக்குள்ளார வேற என்னெல்லாம் புக் இருக்கு தெரியல, பிரிச்சு பார்த்தா தான் தெரியும். சோட்டா பீம் இருக்கு, டோரா இருக்கு, சின்சான் இருக்கா? சின்சான் இருந்தா நல்லா இருக்குமா?
ஆமா, என்ன கலர் கொடுத்துருக்காங்க அந்த கலர் தான் நினைக்கணும்.
சரி சரி. ஏன்
இவ இருக்கிறனால, இவ இல்லாதனால.
பா ஊத்தும் பால்.
இவ வேலைக்கு போயிட்டோமா? இவ ரொம்ப சோகமா இருக்கு.
ரொம்ப சோகமா இருச்சா? என்னாச்சு? ரத்தம் வருதா?
இங்க இல்ல, அங்க பாரு.
என்னாச்சு? போய் எண்ணெய் தேய்ச்சிக்கலாம்.
இங்க பாரு.
அது வறுமையா சோ பனி இருக்கிறதுனால அப்படி. வீட்டு போயிட்டு எண்ணெய் தேய்ச்சிக்கலாம். பேண்ட் நவுத்து.
வெயில் அப்படியே அப்படியே வெயில் அப்படியே
மயிலா?
எங்க?
எங்க இல்லடா, மயிலு புக்கில இருக்கு.
இல்ல.
டிராயிங் புக்கில மயில் இருக்கு.
அப்புறம் அந்த இது வருதுல, என்னது?
என்னெல்லாம் புக் இருக்கு?
சிங்சன் இல்ல. சோட்டா பீம். நவுறா. ஏய், ஒட்டலாம்டா, நவுறா. ஒட்ட முடியுது. அம்மா, இது வரைஞ்சு கலர் அடிக்கணுமா இல்ல கலர் அடிக்கிறே கொடுத்துருப்பாங்க?
அது என்னன்னே தெரியல, போய் பாப்போம்.
ஸ்டிக்கர்ஸ்லாம் கொடுத்துருக்கீங்க. என்ன ஸ்டிக்கர் ஒட்டுவோம்மா?
இவ நீ மயிலு சொல்லிச்சா, அந்த பக்கம் மயிலு நிக்குதுன்னு நினைச்சிட்ட இவ.
மயில் புக்குடா. டோராக்கு அப்புறம் மயில், மயிலுக்கு அப்புறம் அந்த இது வரும்ல, சின்னதா எலிக்குட்டி மாதிரி, அது.
சின்னதா எலிக்குட்டியா?
அந்த இவன் கூட துரத்துவான்.
கரப்பான்பூச்சியா?
கரப்பாம்பூச்சியா?
வேற?
கார்ட்டூன்ல வர்றது நான் சொல்றேன். கரப்பாம்பூச்சி.
ചക്കര ഇരുന്നടി. നിയാസ് കാല് താത്തിട്രാ കാല്. അതിന്റെ എണ്ണ വെച്ച് കൊടുത്താലേ അത് ഇനി കാലും തൊക്കുള്ളൂ, തുണിയിടുള്ളൂ, ജഡ്ഡിയിടുള്ളൂ.
പാട് പോണ ഇതുണ്ട്, അവരുടെ പാട്.
വാടാ.
ഡെപ്പ് ഡെപ്പ് ജാനകി.
അതിൽ നാല് ബുക്കുണ്ട് സാന, വാണം വാണം പറഞ്ഞിട്ട്. ഇതവനാണ്.
എന്താ വേണ്ടിന്ന്
ഞങ്ങൾ ഒരു പഴംപൊരി തിന്നു.
ഞാൻ പറഞ്ഞു പറഞ്ഞു.
ഒരു ചിപ്സ് പാക്കറ്റ് തിന്നു.
ഹേ പ്രഭു.
ഈ മുടിയൊക്കെ വളർന്നിട്ടില്ലേ?
ഓഫ്.
അത് പോയി. അത് കഴിഞ്ഞിട്ടാ എത്തിക്കോ, മുട്ടടിച്ചാ മതി.
അങ്ങനെ പറഞ്ഞാ അത് പോകും.
തേങ്ങ പോവുക.
ഞാൻ വളർത്തി ഉണ്ടാക്കിയ മുടിയാണത്.
അങ്ങനെ പറഞ്ഞാ പോയി കിട്ടും.
ചക്കരയുടെ മാതിരി മുടി വേണം പറഞ്ഞിട്ട്.
എന്റെ മുടി
എന്റെ മുടിയൊക്കെ ഒക്കെ പോയി.
ചക്കരയുടെ മുടി വേണം പറഞ്ഞിട്ട്, ചക്കരയുടെ മാതിരി മുടി വേണം പറഞ്ഞിട്ട് വളർത്തുന്നതാണ്. വെട്ടാൻ കൂടി ആയിക്കൂല.
സോഫിയുടെ മുടി പറഞ്ഞാ അതിന് നല്ല കട്ടിയാണ്. അവൾക്ക് എന്താ ഇതറിയില്ലല്ലോ, ഓടറിയില്ലല്ലോ.
ഇപ്പൊ എനിക്ക് ഓടറിയല്ലോ.
അനക്ക് ഇപ്പഴല്ലേ. ആദ്യം കണ്ട മുടി എങ്ങനെയായിരുന്നു? നീളല്ലെങ്കിലും നല്ല കട്ടിയല്ലേ.
ഇതവളെ ദാദിയുടെ മുടിയടി അവൾക്ക്. സന, നമ്മൾ എங்கே തിരിച്ചു? എത്ര നാളുകൾക്ക് ശേഷം നമ്മ വന്നിച്ചു? 5000. സന, നമ്മളങ്ങനെ നാട്ടിക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഇൻട്രസ്റ്റിൽ വരും, ഒരു തിരിച്ചു പോകുമ്പോഴാണ് ഇടങ്ങേറ്. വാടാ, ഇതെന്താ അവിടെ പോയിക്കണേ? ആ പൊന്തക്കാട്ടിനുള്ളിൽ ഇപ്പൊ ഒരു ചാടും ഒരു പൂതം. ഞങ്ങൾക്ക് ആരെയും പേടിയില്ല.
ഉമ്മ എവിടെ?
അമ്മ കടയ്ക്ക് പോയി. ഉമ്മ സന ഉനക്ക് പാല്, ആ ചെക്കൻ പോയി പാല് ഹോർലിക്സ് വാങ്ങാൻ പോയി. പാലാ. വാടാ, മണ്ടേ മാന്തിയിട്ട് നിക്കാതെ വാടാ, വാ. ഇതൊക്കെ സൈക്കിൾ ഓട്ടിട്ട് പോണേ. എനിക്ക് പൂച്ചനെ കാണാനായിട്ട് നേരം വൈകിക്കാണ്.
ഇഞ്ചക്ഷൻ വെച്ചിട്ടില്ല.
തുറന്നു കൊടുക്കണ്ട കേട്ടോ. എന്താ ഈ വാക്സിൻ വെച്ചുകൂടാന്നില്ലേ? കല്യാണ സമയത്തൊക്കെ കുട്ടികളൊക്കെ വന്ന് അതിനെ നോണ്ടും.
நம்ம பப்பு எவ்வளோ பேரு.
അപ്പൊ എന്തെങ്കിലും ആപത്തായി നമ്മളെ പറയുള്ളൂ, വീട്ടിൽ പൂച്ചനെ ഇതായി പറഞ്ഞിട്ട്.
பின்னாடி தலை சாய்ச்சிக்கிட்டே.
വരുന്നോക്കാ.
என்ன Miyaz இப்படி வர? ஏன் சீக்கிரமா போன? மியாச, மியாசா, ഇന്ന് ആള് എന്റെ ബാഗ് പിടിക്കണ ആള് മാറിപ്പോയി. ഇന്ന് ചക്കരയാണ്. മിയാസ് ഓടിയില്ലേ?
ഓന്റെ കിട്ടണ്ടേ? വലിയ പഴത്തിന് വില അമ്മയ്ക്കുന്നടി. കിലോ 30 ഉറുപ്പിയുള്ളൂ.
സന പോണോക്ക.
സ്കൂളിൽ പോകാ കുട്ടികൾക്ക് ആണ്ടുട്ടോ.
നമ്മളവിടുത്തെ കാത്തുമല്ല അത്. ഐ നല്ല കാണാൻ செம்மையா இருக்குடா மியாசா.
இல்ல. இது நானும் வரேன். இது
கடிக்க தொடாதீங்க. சி சி சி. செம்மையா இருக்கா യാഷു. കുറേ ദിവസമായിക്കണു കാണണം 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 മുട്ടോ. എത്ര ദിവസമായി.
இன்னொரு பூனை இருக்குமே.
ചോട്ടുവാ?
இன்னொரு பூனை.
ഇന്നില്ലടാ, രണ്ട് താണേ.
മറ്റേ പൂന പോയില്ലേ? മരിച്ചില്ലേ?
எங்க?
ചോട്ടു.
ചോട്ടു പോയി, ചത്തു. ഇത് കണ്ട് അറിഞ്ഞില്ലേ അത്?